ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഡിസൈനർ പീസ് വെച്ചിട്ട് ഒരു ഗൗൺ ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നാലാക്കി മടക്കിയെടുത്തു. അതിനൊരു ബോർഡർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബോർഡറിൽ നിന്ന് ഒരു ആ, ആ ഇറക്കം ലെങ്ത് എത്ര വേണോ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ആ, അതിനുശേഷം ദാ ഫ്രണ്ട് പോർഷന് വേണ്ട അളവും ബാക്ക് പോർഷന് വേണ്ടതും നമ്മൾ ലൈനിങ് പീസ് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് മൂന്ന് മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. സാറ്റിൻ മെറ്റീരിയൽ ഉണ്ട്, കോട്ടൺ മെറ്റീരിയൽ ഉണ്ട്, ലൈനിങ് പീസ്, പിന്നെ ബ്രൊക്കേറ്റ് പീസ് ഉണ്ട്. അപ്പോൾ ഈ ബ്രൊക്കേറ്റ് പീസുകളും ബ്രൊക്കേറ്റ് പീസ് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതിനൊരു ടിപ്പുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൊക്കേറ്റ് പീസുകൾ ഇപ്പോൾ അംബ്രല കട്ടിൽ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പക്ഷെ അങ്ങനെ വരുമ്പോഴൊക്കെ ആ പീസ് നഷ്ടം വരും, കൂടുതൽ നഷ്ടം വരാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്രൊക്കേറ്റ് പീസുകൾ, ഈ ഡിസൈനർ പീസുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്, അത് ഞെറിവിട്ട് ഞെറിവിട്ട് തന്നെ കൊടുക്കുക. ഓക്കെ, അത് അംബ്രല കട്ടാക്കി നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഡ്സ് വെയർ ചെയ്ത് കഴിഞ്ഞ് പിള്ളേർ വേഗം വളർന്നു പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നീട് അതിനൊരു യൂസ് ഇല്ലാതെ വരും. അപ്പോൾ നമ്മളിത് ചുരുക്കിട്ട് ചുരുക്കിട്ട് നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് അവർ വലുതായാലും നമുക്കത് കട്ട് ചെയ്ത് ആ പീസ് അപ്പോൾ അതുപോലെ തന്നെ കിട്ടും, ലെങ്ത് കിട്ടും. അല്ലാതെ നമ്മൾ അംബ്രല കട്ടൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കട്ടായി പോവുകയാണ്. പിന്നെ നമുക്ക് അതിൻ്റെ ആ അവരുടെ വണ്ണത്തിനനുസരിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കുക. പക്ഷെ നമ്മൾ ലൈനിങ് പീസും സാറ്റിൻ മെറ്റീരിയലും ആ രണ്ട് പീസുകളും അടിയിൽ വെക്കുന്ന ആ രണ്ട് പീസുകളും അംബ്രല കട്ടാണ് കേട്ടോ വെട്ടുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഡിസൈനർ പീസ് അതിൽ ഞൊറു ചെറിയ ചെറിയ ഞൊറിവുകൾ ഇട്ട് പോയാൽ മതി. അപ്പോൾ ആദ്യം ഞാൻ നെക്ക് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ദാ കൈയൊക്കെ വെച്ചു, കൺസീൽഡ് സിബ് വെച്ചു. അതിനുശേഷം റൗണ്ടായിട്ട് നമ്മൾ അടിച്ചെടുക്കുവാണ്. അപ്പോൾ ഗൗൺ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഞാൻ ആ നെക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ അതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഡിസൈൻ പീസ് പകുതി വരെ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിപ്പോൾ പത്ത് വയസ്സുള്ള കുട്ടിക്കുള്ള ആ ഒരു തേർട്ടി ഫൈവ് ആ ഒരു ലെങ്ത്തിലുള്ള ഗൗണാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു അളവാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഒരു ഫോർട്ടി സിക്സ് ആ ഒരു ലെങ്ത്തിൽ ഫോർട്ടി സിക്സ് ലെങ്ത്തിലുള്ള ഒരു ഗൗണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു ഡിസൈനർ പീസ് അവിടെ ബാലൻസ് മുകളിലൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഒന്ന് ഫില്ലാക്കാനായിട്ടാണ് ആ ഒരു ഡിസൈനർ പീസിൽ നിന്ന് തന്നെ ഫ്ലവേഴ്സ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഡിസൈനർ പീസ് മുകളിൽ വന്നു, അടിയിൽ സാറ്റിൻ മെറ്റീരിയൽ, അതിൻ്റെ അടിയിൽ ലൈനിങ് പീസ്. ഈ ലൈനിങ് പീസ് നമ്മൾ വെക്കുമ്പോൾ മറച്ചടിച്ച് വെക്കണം. മറച്ചടിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ സ്റ്റിച്ചൊന്നും പുറത്ത് കാണില്ല, അകത്തും സ്റ്റിച്ചുകളൊന്നും പുറത്തില്ലാത്ത വിധം ഉള്ളിലായിട്ടിരിക്കും. അവിടെയാണ് നമ്മൾ സ്റ്റിഫ്നെറ്റും കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അത് ഒരു ഇറിറ്റേഷൻ ഉണ്ടാവത്തില്ല. ഫുള്ളായിട്ട് അപ്പോൾ അതായത് അവരുടെ ദേഹത്തേക്ക് ലൈനിങ് പീസാണ് മുട്ടുന്നത്, ബാക്കിയെല്ലാം ഈ സാറ്റിൻ മെറ്റീരിയലിൻ്റെയും ലൈനിങ് പീസിൻ്റെയും ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കത് ചെയ്യാവുന്ന ട്രിക്കേ ഉള്ളൂ. അപ്പോൾ അത് അറിയണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാർ ഡീറ്റെയിൽ വീഡിയോയ്ക്കായിട്ട് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയാണ് കേട്ടോ കൂടുതലും കിഡ്സ് വെയർ ചെയ്യാനായിട്ട് എളുപ്പം. അപ്പോൾ ദാ ഞങ്ങളൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഐടയ്ക്ക് ചെയ്തതാണിത്. ഇത് പരാഗിന്ന് വാങ്ങിച്ച മെറ്റീരിയലാണ് കേട്ടോ. വെറും ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ ആ മെറ്റീരിയലിന്. സാറ്റിൻ മെറ്റീരിയലിന് അമ്പത് രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ മെറ്റീരിയൽ വാങ്ങിച്ചത് രണ്ടര മീറ്ററാണ് ഞാൻ വാങ്ങിച്ചോളൂ. പിന്നെ ഡിസൈനർ പീസ് ആണ് സെറ്റ് ചെയ്തത്. ഡിസൈ ആ ഡിസൈനർ പീസിനത് സാറ്റിൻ മെറ്റീരിയൽ, പിന്നെ ലൈനിങ് പീസ്. ലൈനിങ് പീസ് രണ്ടര മീറ്ററാണ് വാങ്ങിച്ചോളൂ. സാറ്റിൻ മെറ്റീരിയലും രണ്ടര മീറ്ററാണ് വാങ്ങിച്ചോളൂ. അപ്പോൾ അതാണ് ഈ ഒരു ലെങ്ത്തിൽ ഫോർട്ടി സിക്സ് ലെങ്ത്തിൽ ഗൗൺ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തത്. ഓക്കെ, അതെന്തായാലും പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അടി ഞാൻ ഉരുട്ടിയാണ് അടിച്ചത്. ഡിസൈനർ പീസിൻ്റെ അടി അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തന്നെ ഒരു സ്കാലപ്പ് ഓൾറെഡി അതിനുണ്ടായിരുന്നു. അപ്പോൾ അയുടെ ഇങ്ങനെയൊക്കെ നിൽക്കുവാണ്, ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുകയാണെങ്കിലും കണ്ണ് മൊത്തം ജ്യൂസ് കടയിലേക്കാണ്. ഓക്കെ, ജ്യൂസ് അവിടെ അടിക്കുന്നതിനാണ്, welcome ഡ്രിങ്കിൻ്റെ സ്ഥലത്തേക്കാണ് അയുടെ നോട്ടം മൊത്തം പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ.